യുവാക്കളിൽ കൂടുതലായി ഹൃദ്രോഗം കാണപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഒന്ന് നമ്മുടെ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണരീതി തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ അമിതവണ്ണം, അതുപോലെ വ്യായാമക്കുറവ്, അതുപോലെ അമിതമായിട്ടുള്ള പുകയില ഉപയോഗം, ഇതെല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. ലക്ഷണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നെഞ്ചുവേദനയും നെഞ്ചത്തുള്ള അസ്വസ്ഥതയും തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു സിംറ്റം. പക്ഷേ ഇത് മാത്രമല്ല സിംറ്റമായിട്ട് വരാറുള്ളത്. പലപ്പോഴും പല ആളുകൾക്കും നെഞ്ചത്ത് അധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറില്ല. പ്രത്യേകിച്ച് ഡയബറ്റിസ്, പ്രമേഹം പോലുള്ള ആളുകളിൽ ഇങ്ങനത്തെ സിംറ്റംസ് കുറവായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളായ, പ്രത്യേകിച്ച് പുറം വേദന, ഈ ഹൃദയത്തിന്റെ നേർ ബാക്കിലുള്ള പുറത്ത് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പം ഏതെങ്കിലും കയ്യിലേക്കോ കഴുത്തിലേക്കോ താടിയെല്ലിലേക്കോ ഒക്കെ വേദന വരാറുണ്ട്.